ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ കണ്ടു കോളേജിൽ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നത്. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്ത ടെൻഷൻ പോലെ. അത് കാണുന്തോറും എനിക്ക് എന്തെന്നില്ലാത്ത ഭയം വന്ന് നിറഞ്ഞു ഞാനറിഞ്ഞു. അപ്പോഴാണ് അഖില ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അഖിലേ, മാഷിനിപ്പോൾ എങ്ങനെയുണ്ട്? എന്താ ഡോക്ടർ പറഞ്ഞത്? അത്രയും ഞാൻ അവളോട് ചോദിച്ചു. നന്ദിത, കൈക്ക് ഒടിവുണ്ട്, പിന്നെ തലയിൽ ഒരു മുറിവുണ്ട്, അത് സ്റ്റിച്ചിട്ടു. പക്ഷേ ഇപ്പോഴും ഒബ്സർവേഷനിലാണ്. തലയിൽ മുറിവുള്ളത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി വല്ല ഇന്റീരിയർ ബ്ലീഡിങ്ങും വല്ലതും ഉണ്ടോയെന്നറിയാൻ MRI scanning വേണമെന്ന്. അതിനിപ്പോൾ കൊണ്ടുപോകും, അപ്പോൾ വേണമെങ്കിൽ കാണാം നിങ്ങൾക്ക്. ഞങ്ങൾ അവളുടെ പിറകെ മാഷ് കിടക്കുന്ന അവിടേക്കായി പോയി. ദൂരെ നിന്ന് തന്നെ ഞങ്ങൾ കണ്ടു മാഷിന്റെ അച്ഛനെയും അമ്മയൊക്കെ. അടുത്ത് ചെല്ലുന്തോറും ആ മുഖങ്ങളിൽ എനിക്കറിയാൻ കഴിഞ്ഞു മാഷിനോടുള്ള വാത്സല്യം ആ മനസ്സുകൾ എത്രയാണെന്ന്. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടതും ആ അമ്മ എന്നെ നോക്കി. ആ കണ്ണുകളിൽ കണ്ട ഞാൻ ഒരു മകനെ നഷ്ടപ്പെട്ട മറ്റൊരു മകന്റെ അവസ്ഥയിൽ ആ ഹൃദയം വേദനിക്കുന്നതാണ്. അമ്മ വിഷമിക്കേണ്ട, മാഷിനൊന്നും വരത്തില്ല ഈശ്വരൻ, ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുണ്ട്. എങ്ങനെയോ അത്രയും ഞാൻ പറഞ്ഞൊപ്പിച്ചു. അപ്പോഴേക്കും എന്റെ കണ്ണ് നിറയുന്നത് കണ്ടിട്ടാവണം ആ അമ്മ എന്നോട് പറഞ്ഞു, മോളെ, ഞങ്ങൾക്ക് യാതൊരു പേടിയില്ല എന്റെ കണ്ണിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഈശ്വരൻ എന്റെ ഒരു മകനെ തിരിച്ചു വിളിച്ചു. ഇനിയും ഞങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോൾ അങ്ങനൊരു വേദന ഞങ്ങൾക്ക് നൽകില്ല. പിന്നെ കണ്ണന് എന്തോ ആക്സിഡൻറ്റ് പറ്റി കേട്ടപ്പോൾ തകർന്നു പോയെന്ന് സത്യമാണ്. പക്ഷേ ഈ വട്ടം അവൻ വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷവാനായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കണ്ണനെ അങ്ങനെ കാണുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു ഞങ്ങൾക്ക് അവൻ നൽകിയ മറുപടി, കുഞ്ഞു അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നൽകി. നമ്മുടെ കുഞ്ഞുവിന്റെ ചിരിയും കളിയും നിറഞ്ഞിരുന്ന ഈ വീട്ടിൽ അധികം വൈകാതെ ആ സന്തോഷം സ്വന്താവുമെന്ന്. നിങ്ങൾക്ക് അവൾ മരുമകളല്ല, മകൾ തന്നെ ആയിരിക്കുമെന്ന്. അവൻ വയനാട്ടിൽ പോയി വരുമ്പോൾ ബാക്കിയെല്ലാം പറയാന്നും എന്റെ കണ്ണൻ എന്നോട് പറഞ്ഞതാണ്. എന്തായാലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളുടെ കണ്ണിന് വേണ്ടി ഒരു പക്ഷേ ഞങ്ങളേക്കാ മനസ്സ് തകർന്ന് കരയുന്ന ഒരാൾ ഇവിടെ എവിടെയോ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ളപ്പോൾ അവന് ഒന്നും വരില്ല മോളെ. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ശരിക്കും മനസ്സിന് ധൈര്യം വന്ന പോലെ തോന്നി. എന്റെ മാഷിന് ഒന്നും വരില്ല എന്നൊരു ഉറപ്പ്. മാഷിന്റെ മനസ്സിൽ ആരായാലും അവരുടെ പ്രാർത്ഥനയ്ക്കിടയിൽ എന്റെ പ്രാർത്ഥന നീ കേൾക്കാതിരിക്കല്ലേ എന്റെ കൃഷ്ണ. എന്റെ മാഷ് ആർക്ക് സ്വന്തമായാലും ആ മനസ്സിൽ ആരായാലും ഒരുപാട് കാലം അവർക്ക് സന്തോഷമായി ജീവിക്കാൻ എന്റെ മാഷിന് നീ ആയുസ് നൽകണേ. എനിക്കെന്റെ മാഷിനെ ജീവനോടെ കണ്ടാൽ മാത്രം മതി.
എൻ്റെ മനസ്സിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ് എന്ന് വിശ്വസിച്ച് ജീവിച്ചോളാം. മറ്റാരും കാണാതെ കണ്ണീർ തുടച്ച് ഞാൻ വർഷയുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴാണ് മാഷിനെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടി ഇറക്കിയത്. ആ മുഖത്തേക്ക് നോക്കി എനിക്ക് പ്രാണം വിട്ടകലും പോലെ തോന്നി. ഓടിച്ചെന്ന് ആ നെഞ്ചിലൊന്ന് കിടന്ന് കരയണമെന്ന് വല്ലാതെ മനസ്സാഗ്രഹിച്ചിട്ടും അത് കഴിയാത്ത ഒരു ഹതഭാഗിയായി പോയല്ലോ ഈശ്വര ഞാൻ. മാഷിനെ സ്കാനിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞ് ഞാനും വർഷയും കൂടി അവിടെയുള്ള ചെയറിലേക്കിരുന്നു. അപ്പോഴാണ് മാഷ് നേരത്തെ കുറിച്ച് വെച്ച വരികൾ ഒന്നുകൂടി വായിക്കാൻ വേണ്ടി ഞാൻ ആ പ്രൊഫൈൽ ഓപ്പൺ ആക്കുന്നത്. എന്നാ മാഷ് ആക്സിഡന്റ് ആവുന്നതിന് മുമ്പ് കുറിച്ച വരികളായിരുന്നു അത്. പ്രണയാർദ്രമാം നിൻമിഴികളിൽ തുടിക്കുവത് എൻ ഹൃദയമന്ത്രമായി അറിയുന്നു ഞാൻ. നിൻ മനതാരിൽ വിരിയും കിനാക്കളെല്ലാം വെറും പാഴ്ക്കിനാവായി വിടുവാനാകുമോ എന്നിലെ ജീവൻ നിലയ്ക്കുവോളം? ദേഹി എന്നത് മാത്രമല്ല, നിന്നിൽ നിന്നും ഇന്നെനിക്കാദ്യം എൻ ആത്മാവേതോ നിനക്കായി മാറിയത് പറയാതെ പറയുന്നു നിനക്കെൻ ആത്മാവിൽ വരികളായി. അറിഞ്ഞിടുക, എന്നിൽ നിനക്കായി മാത്രം രചിക്കപ്പെടും പ്രണയത്തിൻ്റെ മഹാകാവ്യം. മാഷു കുറിച്ചിരിക്കുന്ന ഓരോ വരികളിലും ആ കുട്ടിയോടുള്ള സ്നേഹം വായിച്ചറിയാൻ കഴിയും. ഭാഗ്യം ചെയ്തവളാണ് ആ കുട്ടി, അതാരായാലും. ഇത്രമാത്രം മാഷിൻ്റെ മനസ്സിനെ സ്വന്താക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലേ? അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് വർഷ പറയുന്നത്, നന്ദു, നാളെയാണ് വയനാട്ടിൽ പോവേണ്ടത്. പ്രകാശ് സാറില്ലാത്തത് കൊണ്ട് അനിൽ സാറാണ് പകരം വരുന്നത്. അപ്പോഴാണ് ഞാൻ അതേപ്പറ്റി ചിന്തിക്കുന്നത്. മാഷില്ലാണ്ട് എനിക്ക് ആ യാത്ര കഴിയില്ല. അതിപ്പോ വർഷയോട് പറയാനും പറ്റില്ല. രാത്രിയിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഈ യാത്രയിൽ നിന്നും എങ്ങനെ ഒഴിഞ്ഞു മാറാം? അങ്ങനെ അന്ന് കോളേജിൽ പോവാതെ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഞാനും വർഷയും. ഉച്ചയോടെ മാഷിനെ റൂമിലേക്ക് മാറ്റി. റൂമിൽ വന്നു കഴിഞ്ഞ് സെഡേഷൻ ഒന്നും മാറിയപ്പോൾ ഒരു വട്ടം കണ്ണു തുറന്നു. എന്തായാലും ഇതുവരെ ഒരാപത്തുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞ് കേട്ടപ്പോഴാ എനിക്ക് സമാധാനമായത്. വൈകിട്ട് വീട്ടിലേക്ക് ഇറങ്ങാൻ നേരം ഞാൻ അമ്മയോട് ഒന്നുകൂടി സംസാരിച്ചു. അമ്മേ, ഞങ്ങളെങ്കിൽ ഇറങ്ങുവാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മോളെ, ഒരുപാട് സന്തോഷമുണ്ട് ഇതുവരെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തതിന്. കണ്ണനെ ഇത്രയധികം സ്നേഹിക്കുന്ന കുട്ടികളുണ്ടെന്ന് നേരി കണ്ടറിഞ്ഞപ്പോഴാ ശരിക്കും അവൻ പറഞ്ഞതുപോലെ ഈ ജോലിയുടെ മഹത്വം എല്ലാവരും മനസ്സിലാക്കൂ. അമ്മേ, മാഷ് ശരിക്കും ഒരു അധ്യാപകൻ എന്നതിലുപരി ആ കോളേജിലെ ഓരോ സ്റ്റുഡൻസിനും നല്ലൊരു സുഹൃത്ത് കൂടി തന്നെയാണ്. എന്തിനും ഏതിനും ഇപ്പോൾ എല്ലാവരും ആദ്യം ചെല്ലുക മാഷിൻ്റെ അടുത്തേക്കാണ്. മോളുടെ ഈ വിളി അതിപ്പോൾ കേൾക്കാനേ ഇല്ല. പക്ഷെ മോളങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്കാണെങ്കിൽ പോലും മനസ്സിന് എന്തോ ഒരുപാട് സന്തോഷം. എന്തായാലും ഇനി നിൽക്കണ്ട, സമയം ഇത്രയായില്ലേ, പൊക്കോയെങ്കിലേ.
ശരിയമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. അവിടുന്ന് അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങും മുമ്പേ ഒന്നുകൂടി എൻ്റെ മാഷിനെ നോക്കി ഞാൻ. അപ്പോൾ ആ മുഖത്ത് ചിരിക്ക് പകരം വേദന കൊണ്ടുള്ള ഞെരുക്കാണ്. ആ അരികിലിരുന്ന് പരിചരിക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിലും സാധിക്കാത്തോർത്ത് എൻ്റെ മനസ്സ് നീർന്നത് മറ്റാരും അറിയുന്നില്ല. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ വർഷ എന്നോട് ചോദിച്ചു, നന്ദു, നീ നാളെ വരുന്നോ? എനിക്കറിയാം നിനക്കന്ന് കഴിയില്ലെന്ന്. താല്പര്യമില്ലെങ്കിൽ നീ വരണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം അനിൽ സാറിനോട് പറയാൻ. വർഷേ, ഞാൻ ചിന്തിക്കുമായിരുന്നു. പക്ഷെ നിന്നോട് പറഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തതുകൊണ്ടാ രാത്രി നിന്നോട് പറയാമെന്ന് കരുതിയിരിക്കുമായിരുന്നു ഞാൻ. ഡി, ഇന്ന് ഞാൻ മനസ്സിലാക്കി നിന്റെ മനസ്സിൽ സാറിനോടുള്ള സ്നേഹം. അത് കണ്ട എങ്ങനെ ഇനിയും നിന്നെ ഞാൻ കുറ്റം പറയുക? എന്തായാലും നീ നാളെ വരുന്നില്ല, അത് തീർച്ച. Thanks D. Thanks കൊണ്ടുപോയി നിന്റെ മാഷിന് കൊടുക്ക്. വർഷേ, ആ അമ്മ പറഞ്ഞ പോലെ മാഷിന് മനസ്സിലുള്ള ആ പെണ്ണ് ശരിക്കും ഭാഗ്യവതി തന്നെയാ. ഇല്ലെങ്കിൽ എൻ്റെ മാഷിനെ പോലെ ഒരാളുടെ മനസ്സിൽ കയറി പറ്റാൻ എങ്ങനെ കഴിയും? ഞാൻ ചുമ്മാ ഓരോന്ന്. എന്തായാലും എൻ്റെ മാഷിന് ഒന്നുമില്ലല്ലോ, അത് മതി. നന്ദു, നീ ഇങ്ങനെ വിഷമിക്കാതെ. എൻ്റെ മനസ്സ് ഇപ്പോഴും എന്തോ ഒരു പോസിറ്റീവ് ഫീലാണ്. നിനക്ക് തന്നെ നിന്റെ മാഷിനെ കിട്ടുമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയും പോലെ. മതിയാക്കു പെണ്ണേ. എൻ്റെ മനസ്സിൽ ഞാൻ എന്നോ മാഷിൻ്റെതായി കഴിഞ്ഞു. ഇനി എനിക്കൊന്നുമില്ല. എന്തോ പിന്നെ വർഷ കൂടുതലൊന്നും പറഞ്ഞില്ല. എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് അവൾ പോയി. അമ്മ എന്നെ കണ്ടതും, നന്ദൂട്ടി, സാറിനിപ്പോ എങ്ങനെയുണ്ട്? റൂമിലേക്ക് ആക്കിയമ്മേ, കൈക്ക് ഒടിവുണ്ട്, പിന്നെ തലയിൽ മുറിവൊക്കെയുണ്ട്, കണ്ട സങ്കടം തോന്നും. ആരുണ്ട് മോളെ അവിടെ? മാഷിൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാം നല്ല സങ്കടത്തിലാണ്. ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ മാഷിൻ്റെ അനിയൻ്റെ കാര്യം. സാരില്ല നന്ദൂട്ടി, ജീവിതത്തിൽ അങ്ങനെ ചില അവസ്ഥകൾ എല്ലാവർക്കും ഉണ്ടാവും. അതിനെ തോൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴല്ലേ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുക. പിന്നെ നാളെയല്ലേ മോളെ നിനക്ക് വയനാട്ടിൽ പോകണ്ടേ? ഡ്രസ്സൊന്നും എടുത്തു വെക്കുന്നില്ലേ? ഇല്ലമ്മേ, ഞാൻ പോകുന്നില്ല. എന്തോ മനസ്സ് ശരിയല്ല. അനിൽ സാറിനോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം അത്. നാളെ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം രാവിലെ. അമ്മ പോകുമ്പോൾ എന്നെ അങ്ങോട്ടേക്കൊന്ന് ഇറക്കിയേക്കണേ. എന്നാ നമുക്ക് രാവിലെ ഇച്ചിരി നേരത്തെ ഇറങ്ങാം. അങ്ങനെയാവുമ്പോൾ എനിക്കൊന്ന് കയറി കാണാലോ. ശരിയമ്മേ, ഞാൻ രാവിലെ തന്നെ റെഡിയാവാം. പിന്നെ ഇന്നിനി ഫുഡ് കഴിക്കാൻ എന്നെ വിളിക്കണ്ട. ഞാൻ ഫ്രഷായിട്ടൊന്ന് കിടക്കാൻ പോവാണ്. വല്ലതും കഴിച്ചിട്ട് കിടക്കും മോളെ നീയേ. ഇങ്ങനെ പട്ടിണി ഇരുന്നാ ഇനി വല്ല അസുഖം വരുത്തി വെക്കുവോ നീയേ? ഒരു ദിവസം കഴിച്ചില്ലെന്ന് പറഞ്ഞൊന്നും വരൂലമ്മേ. റൂമിൽ പോയി ഫ്രഷായി ഫോൺ എടുത്തോണ്ട് ഞാൻ ബെഡിൽ കിടന്നു. മാഷിൻ്റെ പ്രൊഫൈലിൽ കയറി വെറുതെ ഒന്നുകൂടി ആ പോസ്റ്റുകളെല്ലാം വായിച്ചുകൊണ്ടിരുന്നു. അതിൽ മാഷിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എനിക്ക് മനസ്സിലുള്ള ഇഷ്ടം അക്ഷരങ്ങളാക്കി മാറ്റാൻ തോന്നിപ്പിച്ചു. എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ എഴുതി തുടങ്ങി. എൻ പ്രാണനായി നിന്നെ എൻ ആത്മാവിനാഴങ്ങളിൽ എറിഞ്ഞു. നഷ്ടമാകുമെന്നറിഞ്ഞിട്ടും മാത്രയിലും.
ശരിക്കും എൻ്റെ മാഷ് പറഞ്ഞതുപോലെ തന്നെ മനസ്സിൽ ഇപ്പോഴൊരു ശാന്തത. ഒന്നുകൂടി എൻ്റെ മാഷിനെ കാണണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഫോണെടുത്ത് മാഷിൻ്റെ ഫോട്ടോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊരു കോള്. എന്തായാലും അറ്റൻഡ് ചെയ്തു. നന്ദു. അതെൻ്റെ മാഷായിരുന്നു. ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ശബ്ദം ഒന്ന് കേൾക്കണം എന്നാഗ്രഹിച്ചപ്പോ ദാ എന്നെ വിളിച്ചിരിക്കുന്നു. മാഷേ, ഇതെന്താ ഇപ്പൊ വിളിച്ചത്? സംസാരിക്കാൻ കഴിയോ? ഇത് അമ്മയുടെ ഫോണാണ്. എൻ്റെ ഫോണ് ചാർജ് ഇല്ലാണ്ട് ഓഫായി പോയി. അമ്മ പറഞ്ഞു നന്ദു രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നെന്ന്. ഞാൻ മാത്രമല്ല, കോളേജിൽ നിന്നും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്നിരുന്നു. അതിലൊരാളെ മാത്രം പ്രത്യേകം ശ്രദ്ധിച്ച് അതിൻ്റെ കാരണം തന്നെ അമ്മ എന്നോട് പറഞ്ഞു. അതാണ് ഇപ്പൊ ഞാൻ ആ ഒരാളെ വിളിച്ചത്. ഓഹോ, എൻ്റെ മാഷ് നിങ്ങളിങ്ങനെ വയ്യാത്ത അവസ്ഥയിലും സംസാരിക്കാൻ മെനക്കെടണ്ട, വേദന കൂടും. അതുകൊണ്ട് കിടന്നോ, നാളെ ഞാൻ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. അപ്പൊ നാളെ നന്ദു പോകുന്നില്ലേ വയനാട്? പിന്നെ എൻ്റെ പ്രാണൻ ഇവിടെ കിടക്കുമ്പോ ഞാൻ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാ? പറഞ്ഞത് മനസ്സിലാണെങ്കിലും കുറച്ച് ശബ്ദം പുറത്തേക്ക് വന്ന് സംശയിച്ചു. എന്താ നന്ദു ഇപ്പൊ പറഞ്ഞത്? ആഹാ, പൊളിച്ചു, സംശയമല്ല, ശബ്ദം പുറത്തേക്ക് വന്നു. ഒന്നുമില്ല മാഷേ, ഞാൻ പോകുന്നില്ല. ആ ശരി നന്ദു, എന്തായാലും നാളെ കാണാം. പിന്നെ നാളെ നന്ദുവിനോട് എനിക്ക് കാര്യം പറയാനുണ്ട്. എന്താ മാഷേ? നാളെ പറയാം കുട്ടിയെ എന്നും പറഞ്ഞ് മാഷ് ആ വേദനയിലും ചെറുതായി ഒന്ന് ചിരിച്ചത് ഞാനറിഞ്ഞു. എന്തായിരിക്കും എൻ്റെ മാഷിന് പറയാനുള്ളത്? അത് ചിന്തിച്ച് ഞാൻ അങ്ങനെ കിടന്നു. മാഷിന് എന്തായിരിക്കും പറയാനുള്ളത്? ആ മനസ്സിലുള്ള കുട്ടിയെ പറ്റിയാവോ? അതാണ് പറയുന്നതെങ്കിൽ എങ്ങനെ അത് മാഷിന് മുമ്പ് കേട്ടു നിൽക്കും? എനിക്ക് സാധിക്കുമോ? അങ്ങനെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ നിദ്രാദേവി എൻ്റെ ഏഴയലത്ത് പോലും വന്നില്ല. രാവിലെ തന്നെ അമ്മയോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങും മുമ്പേ മാഷിൻ്റെ അമ്മയെ ഒന്ന് വിളിക്കാമെന്ന് കരുതി, എന്തെങ്കിലും വേണോന്നറിയാൻ. പക്ഷേ ഫോൺ എടുത്ത് മാഷായിരുന്നു. ഹലോ അമ്മേ, ഞാനാ നന്ദിത. നന്ദു, അമ്മ മെഡിസിൻ മേടിക്കാൻ പോയിരിക്കുവാ, എന്തു പറ്റി? ഒന്നുമില്ല മാഷേ, ഞാൻ അങ്ങോട്ട് വരാൻ ഇറങ്ങുമായിരുന്നു. അപ്പോഴാ ഓർത്തത് അമ്മയൊന്ന് വിളിച്ച് ചോദിക്കാം എന്തെങ്കിലും വേണോ എന്ന്. ഒന്നും വേണ്ട നന്ദു, ചാർജർ ഇല്ലായിരുന്നു, അത് രാവിലെ അനിയൻ പോയി എടുത്തിട്ട് വന്നു. എൻ്റെ മാഷേ, നിങ്ങളിങ്ങനെ ഫോൺ മാറ്റിവെച്ച് റെസ്റ്റ് എടുക്കാൻ നോക്ക്. പിന്നെ ഈ പോസ്റ്റൊക്കെ ഇട്ട് മാഷ് ആരെ കാണിക്കാനാ?
അതൊക്കെ കാണേണ്ട ആൾ കാണുന്നുണ്ട് നന്ദു. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ലേശം കുറവാവക്ക്. കുറച്ച് കുറുമ്പുണ്ടെന്നേ ഉള്ളൂ, ആള് പൊട്ടിക്കാളിയാണ്. മാഷ് ആ പറഞ്ഞതിൽ ഞാനറിഞ്ഞു അതിലുള്ള പ്രണയം ആ കുട്ടിയോട്. മനസ്സിൽ ഒരുപാട് സങ്കടം വന്നെങ്കിലും ഞാനത് മറച്ചു വെച്ച് പിന്നെ മാഷിനോട് സംസാരിച്ചു. അപ്പോഴാണ് അമ്മ വിളിക്കുന്നത് ഇറങ്ങാന്ന് പറഞ്ഞ്. മാഷേ, ഞങ്ങളെങ്കി ഇറങ്ങുവാ, വന്നിട്ട് കാണാം. ശരി നന്ദു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ മാഷിൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. വയനാട് പോയത് കൊണ്ട് കോളേജിൽ നിന്നും ആരും വന്നിട്ടില്ലായിരുന്നു. നന്ദുമോൾ രാവിലെ തന്നെ വന്നോ? എന്നെ കണ്ടപ്പോൾ തന്നെ മാഷിൻ്റെ അമ്മ ചോദിച്ചു. അമ്മ സ്കൂളിൽ പോകും മുമ്പേ മാഷിനൊന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞപ്പോ അതാ ഇത്ര നേരത്തെ, ഞാൻ പറഞ്ഞു. ആഹാ, എങ്കിലിരിക്ക് രണ്ടാളും. എന്താ അമ്മയുടെ പേര്? വേണി, അമ്മ പറഞ്ഞു. കേട്ടോ വേണി, നന്ദുമോളുള്ളത് കൊണ്ട് ഇന്നലെ എനിക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു. ഇവിടുന്ന് പോകുന്നത് വരെ എൻ്റെ അരികിലിരുന്ന് എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു പാവം കൊച്ച്. ഞാനത് കണ്ണൻ്റെ അച്ഛനോടും കണ്ണനോടും പറഞ്ഞു എന്ന് മാഷിൻ്റെ അമ്മ പറഞ്ഞപ്പോൾ വേദനയെങ്കിലും എൻ്റെ മാഷിൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി വരുന്നത് ഞാൻ കണ്ടു. ഇന്നലെ ഇവിടുന്ന് വന്ന് കഴിഞ്ഞതും ഇവളെന്തോ ആകെ ടെൻഷനിലായിരുന്നു. ആഹാരം കഴിക്കാതെയാണ് കിടന്നത്. കോളേജ് വിട്ടു വന്ന ഇപ്പോൾ എന്നും അവൾക്ക് പറയാനുള്ളത് പ്രകാശിനെ പറ്റിയുള്ള കഥകളാണ്. അമ്മ അത് പറഞ്ഞപ്പോൾ മാഷിന്റെ നോട്ടം എന്നിലേക്ക് വരുന്ന ഞാനറിഞ്ഞു. എന്തിനാ നന്ദുമോളെ ടെൻഷൻ? ഡോക്ടർ ഇന്നലെ തന്നെ പറഞ്ഞില്ലേ ഇനി പേടിക്കാനൊന്നുമില്ലെന്ന്? മാഷിൻ്റെ അമ്മ എന്നോട് ചോദിച്ചു. അതമ്മേ, എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് വാക്കുകൾക്കായി ഞാൻ പരന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ മാഷിൻ്റെ അമ്മ മറ്റൊരു വിഷയത്തിലേക്ക് സംസാരം മാറ്റി. അപ്പോ നന്ദുമോളുടെ അച്ഛൻ എവിടെയാ വേണി? ഏട്ടൻ ഗൾഫിലാണ്, അടുത്ത മാസം വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുമാണ് വീട്ടിലുള്ളത്. പിന്നെ ഏട്ടൻ്റെ ബന്ധുക്കളൊക്കെ അടുത്ത് തന്നെയാണ് താമസം. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെല്ലാം പെട്ടെന്ന് വരും, അമ്മ പറഞ്ഞു. പ്രകാശിനിപ്പോ എങ്ങനെയുണ്ട്? അമ്മ മാഷിനോട് ചോദിച്ചു. കുഴപ്പമില്ല അമ്മേ, ആശ്വാസമുണ്ട്. പിന്നെ കൈക്ക് നല്ല വേദനയുണ്ട്, മാഷ് അമ്മയോട് പറഞ്ഞു. എന്തായാലും മറ്റൊരാപത്തും വരാതെ ഈശ്വരൻ കാത്തല്ലോ, അത് മതി. എന്നാ ഞാനിറങ്ങുവാ, സ്കൂളിലെത്താൻ ടൈം ആവുന്നു. നന്ദു, നീ എങ്ങനെ പോവും? അമ്മ എന്നോട് ചോദിച്ചു. അമ്മ എന്തായാലും വൈകിട്ടത് വഴി വാ, ഞാനിവിടെ ഇരുന്നോളാം. ഞാൻ അത് പറഞ്ഞതും മാഷിന്റെ കണ്ണുകളിൽ ഒരു സന്തോഷം ഞാൻ കണ്ടു. അതേ വേണി, മോളിവിടെ ഇരിക്കട്ടെ, എന്തായാലും വീട്ടിലൊറ്റയ്ക്കല്ലേ ഉള്ളൂ, മാഷിന്റെ അമ്മ കൂടി പറഞ്ഞു. ശരി, ഞാൻ വൈകിട്ട് ഇത് വഴി വരാമെങ്കില് എന്നും പറഞ്ഞ് അമ്മ പോയി. മോള് വല്ലതും കഴിച്ചിട്ടാണോ രാവിലെ ഇറങ്ങിയത്, അതോ രാവിലെയും പട്ടിണിയാണോ? അമ്മ ചോദിച്ചു.
കഴിച്ചായിരുന്നു അമ്മേ. അങ്ങനെ ഞാൻ മാഷിൻ്റെ അച്ഛനും അമ്മയ്ക്കൊപ്പം ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, മോളെ എനിക്ക് ഡോക്ടറെ ഒന്ന് കാണാനുണ്ട്. 2 ദിവസമായിട്ടുള്ള ഉറക്കമില്ലായ്മയും ടെൻഷനും കാരണം തോന്നുന്നു ഭയങ്കര തലവേദന. BPയുടെ മരുന്നും കഴിച്ചില്ല. മോളിവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അച്ഛനും കൂടി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം. ശരിക്കും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് 5 മിനിറ്റെങ്കിലും അത് എൻ്റെ മാഷിൻ്റെ ഒപ്പം ഒന്നിരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ അമ്മയോട് ഞാൻ പറഞ്ഞു, അത് സാരില്ല അമ്മേ, നിങ്ങൾ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വാ, ഞാൻ മാഷിൻ്റെ കൂടെ ഇരുന്നോളാം. ശരി മോളെ, എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ പെട്ടെന്ന് ഇങ്ങ് വരാം എന്ന് അച്ഛനും പറഞ്ഞു. അങ്ങനെ അവർ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അപ്പം നമ്മുടെ മാഷ് ഒരു കയ്യിൽ ഫോണും വെച്ച് എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങേരുതെന്താ കാമുകിക്ക് മെസ്സേജ് അയക്കുവാണോ? മാഷെ ആ ഫോണൊന്ന് മാറ്റി വെക്ക്, ആരുടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. വിളിച്ച് സംസാരിച്ചോ, ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്തോളാം. ഞാനാർക്കും മെസ്സേജ് ചെയ്തില്ല നന്ദു, ഒരുപാട് പോസ്റ്റ് ഇടാൻ വേണ്ടിയായിരുന്നു, ചുമ്മാ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങള്, മാഷ് പറഞ്ഞു. എന്നിട്ട് മാഷിന്റെ പോസ്റ്റുകൾ കണ്ട ചുമ്മാ ഇരുന്നാന്ന് തോന്നില്ലല്ലോ. എല്ലാത്തിനും ആരോടുള്ള സ്നേഹം വാക്കുകൾ കൊണ്ട് എഴുതി തീർക്കുന്നതായിട്ടാണല്ലോ മാഷെ തോന്നുന്നേ. ഞാനും വിട്ടുകൊടുത്തില്ല. ഇപ്പൊ കിട്ടിയ ഇതുപോലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാനുള്ളത് ഇന്ന് ചോദിക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു ഞാൻ. അച്ചോടാ, അങ്ങനെ തോന്നിയോ? എങ്കിൽ ചിലപ്പോ അതിലെന്തെങ്കിലും സത്യം കാണും. അപ്പോ മാഷിന് ഉറപ്പില്ലേ? അതോ എന്നോട് പറയാനുള്ള മടി കൊണ്ടാണോ അതാരാന്ന് പറയാത്തേ? അങ്ങനെയൊന്നുമില്ല നന്ദു, ഒരിക്കൽ എല്ലാവർക്കും മുമ്പേ എന്റേതെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത് പിടിക്കും ഞാനവളെ. ശരിക്കും അത് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. അപ്പോ എൻ്റെ മാഷിൻ്റെ മനസ്സിൽ ശരിക്കും മറ്റാരോടോ ഒരുപാട് ഇഷ്ടമുണ്ട്. നന്ദു, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? മാഷ് ചോദിച്ചു. എന്താ മാഷേ? എൻ്റെ ഫോൺ എടുക്ക്, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ ടൈപ്പ് ചെയ്ത് അതിൻ്റെ ടൈം ലൈനിൽ പോസ്റ്റ് ചെയ്യുന്നിട്ട്. ശരി മാഷേ. ഈശ്വര, എന്തൊരു വിധിയാണ് എൻ്റേത്. പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ മാഷിന് വേണ്ടി ആ മനസ്സിൽ മറ്റാരോടുള്ള ഇഷ്ടം ഞാൻ എഴുതി നൽകുന്നു. ഞാൻ മാഷിൻ്റെ ഫോൺ എടുത്തു. ഫേസ്ബുക്ക് ഓപ്പണാക്കി മാഷ് പറഞ്ഞു തുടങ്ങിയത് ടൈപ്പ് ചെയ്തു തുടങ്ങി.
അത് പോസ്റ്റ് ചെയ്യുന്ന നന്ദു എന്ന് മാഷ് പറഞ്ഞു. ആദ്യ കമൻറ്റ് എൻ്റെ ശത്രുവിൻ്റെ വകയായിരുന്നു. അത് ഞാൻ മാഷിനോട് പറഞ്ഞു. മാഷേ, റോഷ്നി എന്നൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്താ നന്ദു അവിടെ ഇട്ടേക്കുന്നത്? I love യുടെ ചക്കരെ എന്നാണ് ഞാൻ പറഞ്ഞു. തിരിച്ച് ഒരു റിപ്ലൈ കൊടുത്തേക്ക്, Love you too my bestie എന്ന് മാഷ് പറഞ്ഞു. ശരിക്കും എൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കരഞ്ഞു പോകുമോ എന്ന് തോന്നിയപ്പോൾ മാഷെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോയതും മാഷ് പറഞ്ഞു, എന്നിലെ പ്രണയം അതെന്നും നിനക്കായി മാത്രം. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞ് മാഷിനെ നോക്കിയതും ഒരു കള്ളച്ചിരിയോടെ മാഷ് എന്നോട് പറഞ്ഞു, അതേടി പൊട്ടിക്കാളി, എന്നും ഞാൻ നിന്റേത് മാത്രം. ഇനിയും ആ കണ്ണ് നിറയ്ക്കരുത്. ചേർത്ത് പിടിക്കാൻ എൻ്റെ നന്ദുവിനൊപ്പം എന്നും ഞാനുണ്ടാവും, മരണം കൊണ്ട് പോലും വേർപിരിക്കാൻ കഴിയാതെ. അവിടെയും കൂടെ അങ്ങ് കൂട്ടും ഞാൻ എൻ്റെ പൊട്ടിക്കാളിയെ. ശരിക്കും ആ നെഞ്ചിലൊന്ന് ചേർന്ന് കരയണമെന്ന് തോന്നി എനിക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.